നമസ്കാരം. അധ്യാത്മരാമായണം ഗദ്യ പാരായണം ഇന്ന് 26-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലെ നമ്മൾ വായിച്ചു നിർത്തിയത് ദൂതനായിട്ട് ശുകനെ രാമൻ്റെ അടുത്തേക്ക് വിട്ട രാവണൻ തിരിച്ചു വരുന്ന ശുകൻ പറഞ്ഞതൊക്കെ കേൾക്കുകയായിരുന്നു. കൂട്ടത്തിൽ ശുകൻ രാവണനെ കുറച്ച് ഉപദേശിക്കുന്നുമുണ്ട്, രാമനോട് യുദ്ധത്തിന് പോകണ്ടെന്ന് പറഞ്ഞിട്ട്. അന്നേരം രാമനോട് സന്ധി ചെയ്യണം എന്ന ശുകൻ്റെ വാർത്ത കേട്ടപ്പോൾ ക്രുദ്ധനായിക്കൊണ്ടാണ് രാവണൻ ശുകനെ പറഞ്ഞു വിടുന്നത്. ഇന്ന് നമുക്ക് വായിക്കാനുള്ളത് ശുകൻ്റെ പൂർവ്വവൃത്താന്താണ്. അതിലേക്ക് കടക്കാം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ. ശുകൻ്റെ പൂർവ്വവൃത്താന്തം. പണ്ട് ശുകൻ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനായിരുന്നു. നിർമ്മലനായ ശുകൻ ബ്രാഹ്മണ്യം പരിപാലിച്ച് വാനപ്രസ്ഥവും സ്വീകരിച്ച് മഹാജ്ഞാനികളിൽ പ്രധാനിയായി ദേവകളുടെ അഭ്യുദയത്തിനും രാക്ഷസന്മാരുടെ വിനാശത്തിനും വേണ്ടി യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിച്ച് വനത്തിൽ വസിക്കുകയായിരുന്നു. അക്കാലത്ത് രാക്ഷസവംശപ്രധാനിയായ വജ്രദംഷ്ട്രൻ എന്ന ദുഷ്ടരാക്ഷസൻ ശുകനെ ഏതു വിധേനയെങ്കിലും ദ്രോഹിക്കാനായി അവസരം പാർത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ദിവസം കുംഭസംഭവനായ അഗസ്ത്യമുനി ശുകന്റെ ആശ്രമത്തിലെത്തിയത്. സംപൂജ്യനായ അഗസ്ത്യമുനിയെ ശുകൻ അർഘ്യപാദ്യാദികൾ നൽകി ആദരിച്ചു സ്വീകരിച്ചു. എന്നിട്ട് ഭോജനത്തിനായി ക്ഷണിച്ചു. ശുകന്റെ ക്ഷണം സ്വീകരിച്ച് അഗസ്ത്യൻ സ്നാനത്തിനായി പോയി. ആ തക്കം നോക്കി വജ്രദംഷ്ട്രൻ അഗസ്ത്യന്റെ വേഷത്തിൽ ശുകന്റെ മുന്നിൽ വന്ന് പറഞ്ഞു, ഞാൻ വളരെ നാളായി മാംസം കൂട്ടി കഴിച്ചിട്ട് ഇന്ന് നമുക്ക് മൃഷ്ടമായി ഭക്ഷിക്കണം. എനിക്ക് ആട്ടിറച്ചി വേണം. അങ്ങ് ത്യാഗിയായ ബ്രാഹ്മണ ശ്രേഷ്ഠനാണല്ലോ. ശുകൻ പത്നിയോട് വിവരം പറയുകയും അവർ അതിന് സമ്മതം മൂളുകയും ചെയ്തു. ഇതിനിടയിൽ വജ്രദംഷ്ട്രൻ ശുകന്റെ പത്നിയുടെ വേഷം ധരിച്ച് മായയാൽ ശുകന്റെ മനസ്സിൽ ചിത്തമോഹം വളർത്തി. എന്നിട്ട് അഗസ്ത്യമുനിക്ക് മനുഷ്യമാംസം വിളമ്പിക്കൊടുത്തിട്ട് അവിടെ നിന്നും അപ്രത്യക്ഷനായി. മനുഷ്യമാംസമാണെന്ന് കണ്ട് ക്രുദ്ധനായ അഗസ്ത്യമുനി ശുകനെ ശപിച്ചു. എൻ്റെ തപോബലം കൊണ്ട് നീ ഇനി മനുഷ്യരെ ഭക്ഷിക്കുന്ന രാക്ഷസനായി ഭൂമിയിൽ വസിക്കട്ടെ. ഇപ്രകാരം ശപിക്കുന്നത് കേട്ട് ശുകൻ അത്ഭുതപ്പെട്ടു. എന്താണ് ഇതിന് കാരണം? മാംസം ഭക്ഷിക്കണമെന്ന് പറഞ്ഞത് മറ്റാരുമല്ലല്ലോ. പിന്നെ എന്നെ ശപിച്ചത് എൻ്റെ ദുഷ്കർമ്മമാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത് കേട്ട അഗസ്ത്യമുനി ശുകനോട് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് പറയാൻ പറഞ്ഞു. ശുകൻ അഗസ്ത്യനോട് വൃത്താന്തങ്ങളെല്ലാം അറിയിച്ചു. അങ്ങ് സ്നാനത്തിനായി പോയിട്ട് ഇടയ്ക്ക് തിരിച്ചു വന്ന് മാംസക്കറി വേണമെന്ന് എന്നോട് പറയുകയും ഞാൻ അതൊക്കെ തയ്യാറാക്കുകയും ചെയ്തു. ശുകന്റെ വാക്കുകൾ കേട്ട് അഗസ്ത്യൻ അല്പനേരം ആലോചനയിൽ മുഴുകി നിന്നു. തൻ്റെ ഉൾക്കാമ്പുകൊണ്ട് വൃത്താന്തങ്ങളെല്ലാം മനസ്സിലാക്കിയ അദ്ദേഹം പശ്ചാത്താപഭരിതനായി അരുളി ചെയ്തു.
നമ്മൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. രാക്ഷസന്മാരാണ് ഇത് ചെയ്തതെന്ന് തീർച്ചയാണ്. ഞാനും മൂഢനായി മാറി. ഇത് വിധിയാണ്. എൻ്റെ ശാപം മിഥ്യയായി വന്നുകൂടാ. അങ്ങ് സത്യനിഷ്ഠനാണല്ലോ. നിനക്ക് ഭാവിയിൽ നല്ലത് വരും. ഞാൻ നിനക്ക് ശാപമോക്ഷം നൽകാം. ശ്രീരാമദേവന്റെ പത്നിയായ സീതാദേവിയെ രാവണൻ അപഹരിച്ചു കൊണ്ടുവന്ന് ഉദ്യാനത്തിൽ പാർപ്പിക്കും. അന്ന് നീ രാവണന്റെ പ്രിയപ്പെട്ട ഭൃത്യനായിരിക്കും. രാമൻ വാനരസേനയോടൊപ്പം ലങ്കാപുരി വളഞ്ഞിരിക്കുന്ന വേളയിൽ രാവണൻ നിന്നെ ഒരു ദൂതനായി അയക്കും. അന്ന് നീ ചെന്ന് രാമചന്ദ്രനെ ആദരവോടെ വണങ്ങുക. പിന്നീട് ഒന്നൊഴിയാതെ എല്ലാ വിശേഷങ്ങളും രാവണനോട് ചെന്ന് പറയണം. പിന്നീട് നീ രാവണന് ആത്മതത്വോപദേശവും നൽകണം. അതോടെ നീ ദേവന്മാർക്ക് പ്രിയമുള്ളവനായി വരികയും നിന്നിൽ രാക്ഷസഭാവങ്ങൾ വിട്ട് ബ്രാഹ്മണത്വം വന്നു ചേരുകയും ചെയ്യും. ഇങ്ങനെ പണ്ട് അഗസ്ത്യമുനി ശുകനെ അനുഗ്രഹിച്ച് താപസവാക്യം സത്യം തന്നെ. മാല്യവാന്റെ വാക്യം. രാവണൻ വാഴുന്ന മന്ദിരത്തിൽ നിന്നും ശുകൻ പോയതിനു ശേഷം രാവണന്റെ പ്രവൃത്തികളിൽ ഖിന്നനായി രാവണന്റെ അമ്മയുടെ അച്ഛനായ മാല്യവാൻ അവിടെ എത്തി. രാവണൻ മാല്യവാനെ സൽക്കരിച്ച് കുശലപ്രശ്നം ചെയ്തു. ബുദ്ധിമാനും അതിവിനീതനുമായ മാല്യവാൻ രാവണനോട് പറഞ്ഞു, നിനക്ക് ഞാൻ നല്ലത് പറഞ്ഞു തരാം. പിന്നെ നീയെല്ലാം നിന്റെ ഇഷ്ടത്തിന് ചെയ്തുകൊള്ളൂ. സീതാദേവി ലങ്കയിൽ വന്നതിന് ശേഷം പല ദുർനിമിത്തങ്ങളും ഉണ്ടായി. രാവണ, നാശസൂചകങ്ങളായ ഇതൊന്നും നീ കാണുന്നില്ലേ? ദിവസവും ദാരുണമായി ഇടിവെട്ടുന്നു, ചോരമഴ പെയ്യുന്നു, ശിവലിംഗങ്ങൾ ഇളകുകയും വിയർക്കുകയും ചെയ്യുന്നു. നോക്കുന്ന ദിക്കിലെല്ലാം കാളിദേവി ഘോരദംഷ കാട്ടി ചിരിച്ചു നിൽക്കുന്നു. പശുക്കളിൽ നിന്നും കഴുതകൾ ജനിക്കുന്നു. എലികൾ പൂച്ചകളോടും കീരികളോടും ഏറ്റുമുട്ടുന്നു. പാമ്പുകൾ ഗരുഡനോട് എതിർക്കുന്നു. തലമൊട്ടയടിച്ച് അത്യന്തം ഭീകര രൂപത്തിൽ ചുവപ്പ് കലർന്ന കറുപ്പ് നിറത്തോടുകൂടി കാലൻ എല്ലായിടത്തും കാണപ്പെടുന്നു. ഇത്തരം ദുർനിമിത്തങ്ങൾക്ക് ഒരു ശാന്തിയുണ്ടാക്കണം. രാക്ഷസവംശത്തെ രക്ഷിക്കുന്നതിനായി സീതാദേവിയെ ശ്രീരാമന്റെ പാദങ്ങളിൽ വെച്ച് വന്ദിക്കുക. ശ്രീരാമൻ സാക്ഷാൽ നാരായണനാണ്. അതിനാൽ വിദ്വേഷമെല്ലാം കളഞ്ഞ് അദ്വയനും പരമാത്മാവുമായ ശ്രീരാമദേവനെ നീ ഭജിച്ചുകൊള്ളൂ. യോഗികൾ ശ്രീരാമപാദമാകുന്ന കപ്പലിൽ കയറി ജീവിത സാഗരം കടക്കുന്നു. ജ്ഞാനികൾ ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമാക്കി മുക്തി നേടുന്നു. ദുഷ്ടനായ നീയും ഭക്തി കൊണ്ട് ശുദ്ധനായിത്തീരും. ഒട്ടും സമയം കളയാതെ രാക്ഷസ വംശത്തെ സംരക്ഷിച്ചുകൊണ്ട് അതിനായി സാക്ഷാൽ ശ്രീനാരായണനെ സേവിക്കുക. ഞാൻ പറയുന്നത് സത്യമാണ്. നിനക്ക് ഉചിതമായ കാര്യം ഇതാണെന്ന് നീ ചിന്തിക്കുക. വംശരക്ഷാർത്ഥമായി ശാന്തനായ മാല്യവാൻ പറയുന്നത് കേട്ട് സഹിക്കാനാവാതെ രാവണൻ അദ്ദേഹത്തോട് പറഞ്ഞു, വെറും മനുഷ്യനും നിസ്സഹായനുമായ രാമനെ മനസ്സിൽ ഇത്രയേറെ മാനിക്കാൻ എന്താണ് കാരണം?
കുരങ്ങന്മാരാശ്രയിക്കുന്നത് നല്ല സാമർഥ്യമാണെന്ന് കരുതുന്നവർ വിഡ്ഢിയാണ്. രാമന്റെ നിയോഗത്താലാണ് അങ്ങ് നല്ല വാക്കുകൾ പറയാൻ വന്നതെന്ന് തീർച്ചയാണ്. അങ്ങ് വേഗം പോയാലും വേണ്ടുന്ന സമയത്ത് വിളിപ്പിക്കാം. വൃദ്ധനും വളരെ സ്നേഹമുള്ള മിത്രവുമായ അങ്ങയുടെ വാക്കുകൾ പൊറുക്കാവുന്നതല്ല. ഇപ്രകാരം പറഞ്ഞിട്ട് രാവണൻ മന്ത്രിമാരോടൊത്ത് മാളിക മുകളിലേക്ക് കയറിപ്പോയി. യുദ്ധാരംഭം. വാനര സൈന്യത്തെ കണ്ട് ഉള്ളിൽ ബഹുമാനം തോന്നിയ രാവണൻ യുദ്ധത്തിനായി രാക്ഷസ വീരന്മാരെ വരുത്തി. അപ്പോൾ രാവണനെ കണ്ട് കോപാകുലനായ ശ്രീരാമൻ ലക്ഷ്മണനിൽ നിന്ന് വില്ലുവാങ്ങി. രാവണന്റെ 10 കിരീടങ്ങളും 20 കൈകളും വൃത്രനെ പോലുള്ള ശരീരവും ശൗര്യവും കണ്ടിട്ട് ശ്രീരാമൻ ഒരു നിമിഷം കൊണ്ട് അവന്റെ 10 കിരീടങ്ങളും വെൺകൊറ്റക്കുടയും ഖണ്ഡിച്ചു. അന്നേരം രാവണൻ ലജ്ജയോടെ രഥത്തിൽ നിന്നും താഴെയിറങ്ങി ഭയത്തോടുകൂടി രാമബാണത്തെ നോക്കി സഞ്ചരിച്ചു. ആ സമയത്ത് പ്രഹസ്തൻ തുടങ്ങിയ മുഖ്യന്മാർ വന്ന് തൊഴുതു നിന്നു. അന്നേരം രാവണൻ അവരോട്, യുദ്ധം തുടങ്ങിക്കൊള്ളുവിൻ, ഭീതിയോടെ കോട്ടയ്ക്കകത്ത് നാം വസിക്കുകയില്ല എന്ന് പറഞ്ഞു. പെരുമ്പറ, മൃദംഗം, ഡക്ക, പണവം, ആനകം, ഗോമുഖം തുടങ്ങിയ വാദ്യങ്ങളോടെ ആന, കുതിര, ഒട്ടകം, കഴുത, സിംഹം, കടുവ, കാട്ടുപോത്ത്, രഥം മുതലായ വാഹനങ്ങളിൽ വാൾ, ശൂലം, ശരം, വില്ല്, കുന്തം, ഇരുമ്പുഗദ, വടി, വേൽ, ചുരിക മുതലായവ പിടിച്ചുകൊണ്ട് ഭയമില്ലാതെ രാക്ഷസന്മാർ യുദ്ധത്തിനായി ഇറങ്ങി. അപ്പോൾ സമുദ്രങ്ങളും പർവ്വതങ്ങളും ഭൂമിയുമെല്ലാം ദേവലോകത്തോളം ഉയർത്തപ്പെട്ടതായി തോന്നി. കിഴക്കേ ദിക്കിൽ പ്രഹസ്തനും ദക്ഷിണ ദിക്കിൽ വജ്രദംഷ്ട്രനും പശ്ചിമഗോപുരത്തിൽ മേഘനാഥനും മിത്രങ്ങളോടും മന്ത്രിമാരോടും ഒപ്പം വടക്കേ കോട്ടവാതിൽക്കൽ രാവണനും പോരിന് തയ്യാറായി നിന്നു. കിഴക്കേ ഗോപുരനടയിൽ നീലനും സേനയും, തെക്കേ നടയിൽ അംഗദനും, പടിഞ്ഞാറേ ഗോപുരനടയിൽ ഹനുമാനും, വടക്കേ ദിക്കിൽ സുഗ്രീവൻ, ലക്ഷ്മണൻ, വിഭീഷണൻ എന്നിവരോടൊപ്പം ശ്രീരാമനും തയ്യാറായി നിന്നു. ഇങ്ങനെ സൈന്യവിന്യാസം നടത്തി രാഘവ രാവണ യുദ്ധം തുടങ്ങി. അനേകായിരം കോടി വാനര സൈന്യം ലങ്കയെ വളഞ്ഞു. അവർ പാറക്കഷ്ണങ്ങൾ കൊണ്ടും മുഷ്ടികൾ കൊണ്ടും ഗദകൾ കൊണ്ടും വൃക്ഷങ്ങൾ കൊണ്ടും പർവ്വതങ്ങൾ കൊണ്ടും ലങ്കയെ തകർക്കാൻ തുടങ്ങി. കോട്ടമതിലും കിടങ്ങും തകർത്ത് വാനര സൈന്യം ആർത്തു വിളിച്ചുകൊണ്ടെടുത്തു. ശരവർഷം തൂകുകയും വെട്ടുകളേറ്റ് ശരീരം പിളർന്നു വീഴുകയും ചെയ്യുന്നതിനിടയ്ക്ക് രാക്ഷസന്മാർ ചാപബാണങ്ങൾ, ചക്രം, ശക്തി, മഴു, കുന്തം, ദണ്ഡ് തുടങ്ങിയവ പ്രയോഗിച്ച് വാനരന്മാരെയും വധിച്ചു. ദുഃഖിതനായ രാവണൻ വിവരങ്ങൾ അറിഞ്ഞുവരാനായി ശാർദൂലൻ തുടങ്ങിയ രാക്ഷസന്മാരെ ശത്രുസങ്കേതത്തിലേക്ക് അയച്ചു. രാത്രിയിൽ അവർ വാനര രൂപം ധരിച്ച് വാനര സൈന്യത്തിനിടയിലൂടെ നടക്കുമ്പോൾ അത് മനസ്സിലാക്കിയ വാനരന്മാർ അവരെ കൊല്ലാൻ തുടങ്ങി. അവരുടെ ആർത്തനാദം കേട്ട് രാമൻ അവർക്ക് കാരുണ്യത്തോടെ അഭയം നൽകി. അവരും ശുകനെപ്പോലെ വിവരങ്ങൾ പറഞ്ഞപ്പോൾ വിഷാദനായ രാവണൻ വിദ്യുജ്ജിഹനുമായി ആലോചിച്ചിട്ട് സീതാദേവി ഇരിക്കുന്നിടത്തേക്ക് പോയി.
രാമന്റെ വില്ലും ശിരസും ഇതാ, ഞാൻ യുദ്ധത്തിൽ രാമനെ വധിച്ചിട്ട് കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മായയാൽ നിർമ്മിക്കപ്പെട്ട രാമന്റെ ശിരസ് സീതാദേവിയുടെ മുന്നിൽ വെച്ചു. രാവണന്റെ വാക്കുകൾ സത്യമാണെന്നോർത്ത് സീതാദേവി മോഹാലസ്യപ്പെട്ടു വീണു. ആ സമയം അവിടെ എത്തിയ ഒരു ദൂതൻ രാവണനെ കൂട്ടിക്കൊണ്ടുപോയി. അന്നേരം വിഭീഷണ പത്നിയായ സരമ സീതാദേവിയോട് പറഞ്ഞു, നീ ദുഃഖമെല്ലാം കളയൂ, എല്ലാം ചതിയാണെന്ന് മനസ്സിലാക്കുക. 4 ദിവസങ്ങൾക്കുള്ളിൽ എല്ലാം നേരെയാകും. ഭവതിയുടെ ഭർത്താവ് രാവണനെ തീർച്ചയായും വധിക്കും. സരമയുടെ വാക്കുകൾ കേട്ട് സീതാദേവി സന്തുഷ്ടയായി. ശ്രീരാമന്റെ ആജ്ഞയനുസരിച്ച് അംഗദൻ രാവണനോട് പറഞ്ഞു, ഒന്നുകിൽ സീതാദേവിയെ എന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുക, അല്ലെങ്കിൽ യുദ്ധത്തിനായി പുറപ്പെടുക. ഭയന്ന് ഉള്ളിലടച്ചിരുന്നാലും രാക്ഷസ സേനയെയും ലങ്കാ നഗരത്തെയും രാക്ഷസരാജനായ നിന്നെയും ബാണപ്രയോഗം കൊണ്ട് സംഹരിക്കും എന്ന സിംഹനാദം അങ്ങ് കേട്ടില്ലേ? രാവണ, അങ്ങ് ഞാണൊലി കേട്ടില്ലേ? നിനക്ക് നാണമില്ലേ? ഇപ്രകാരമുള്ള അധിക്ഷേപ വാക്കുകൾ കേട്ട് ക്രുദ്ധനായ രാവണൻ അംഗദനെ വധിക്കാൻ രാക്ഷസന്മാരോട് പറഞ്ഞു. രാക്ഷസന്മാർ അംഗദനെ കടന്നു പിടിച്ചു. അംഗദൻ എല്ലാവരെയും കൊന്നു വലിച്ചെറിഞ്ഞു. എന്നിട്ട് ആ മണിമാളികയും തകർത്ത് ഒരു കുതിപ്പിനുയർന്ന് രാമസവിധത്തിലെത്തി എല്ലാ വൃത്താന്തങ്ങളും അറിയിച്ചു. പിന്നീട് സുഷേണൻ, കുമുദൻ, നളൻ, ഗജൻ, ഗവയൻ, ഗവാക്ഷൻ, ഹനുമാൻ തുടങ്ങിയ വാനരശ്രേഷ്ഠന്മാർ കോട്ടയുടെ ചുറ്റുമുള്ള എല്ലാ കിടങ്ങുകളും നികത്തി. വാനരന്മാർ കല്ലും മലയും മരവും കൊണ്ട് നില്ലു നില്ലെന്ന് പറഞ്ഞ് ആഞ്ഞടുക്കുന്നേരം രാക്ഷസന്മാർ ബാണചാപങ്ങൾ, വാൾ, വെൺമഴു, കുന്തം, മുസലം, മുൾത്തടി, ചക്രം, പരിഘം, ദണ്ഡ്, ഗദ തുടങ്ങിയ ആയുധങ്ങളെല്ലാം എടുത്തുകൊണ്ട് അവരെ എതിരിടുന്നതിനായി എത്തി. ആനകളുടെ ചിഹ്നം വിളിയും കുതിരകളുടെ ചിലയ്ക്കലും തേരുകൾ ഉരുളുന്ന ശബ്ദവും ഞാണൊലിയും രാക്ഷസരുടെ അലർച്ചയും സിംഹനാദവും വാനരന്മാരുടെ കോലാഹലങ്ങളും എല്ലാം കൂടിച്ചേർന്ന് പ്രപഞ്ചം മുഴുവൻ മാറ്റൊലിക്കൊണ്ടു. മഹായുദ്ധം നേരിൽ കാണുന്നതിനായി ഇന്ദ്രാദി ദേവന്മാർ, കിന്നരന്മാർ, കിംപുരുഷന്മാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ, നാരദർ, മഹർഷിമാർ തുടങ്ങിയവർ സ്ത്രീകളോടൊപ്പം വിമാനങ്ങളിലേറി ആകാശത്ത് നിറഞ്ഞു നിന്നു. ആ സമയത്ത് ഉഗ്രനായ ഇന്ദ്രജിത്ത് അംഗദനോട് ഏറ്റുമുട്ടി. അംഗദൻ ഇന്ദ്രജിത്തിന്റെ തേരാളിയെയും വധിച്ച് തേരും തകർത്തു. ഉടനെ തന്നെ മേഘനാഥൻ മറ്റൊരു തേരിലേക്ക് കയറി. ജംബുമാലി എന്ന ധീരനായ രാക്ഷസൻ ഹനുമാന്റെ നേർക്ക് ഒരു വേൽ പ്രയോഗിച്ചു. ഹനുമാൻ അവന്റെ തേരും തകർത്ത് തേരാളിയെയും വധിച്ചതിനു ശേഷം ആ രാക്ഷസനെയും കൊന്ന് അലറി വിളിച്ചു. സുഗ്രീവൻ പ്രഹസ്തനോടും രാഹുവിനോടും വിഭീഷണനും ക്ഷമിക്കണം.
സുഗ്രീവൻ പ്രഹസ്തനോടും രാഹുവിനോട് വിഭീഷണനും നീലൻ നികുംഭനോടും എതിരിട്ടു. മഹാഗജൻ തപനനെ വധിച്ചു. ലക്ഷ്മണൻ വിരൂപാക്ഷനോടും ഏറ്റുമുട്ടി. ശ്രീരാമൻ രക്ഷധജൻ, അഗ്നിധജൻ എന്നിവരുമായി 10 രാക്ഷസന്മാരും ആയി ഏറ്റുമുട്ടി അവരെ കാലപുരിക്കയച്ചു. അന്നേരം സൂര്യൻ അസ്തമിക്കുകയും വാനരന്മാർക്ക് ജയം വന്നു ചേരുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ അംഗദനോട് ഏറ്റുമുട്ടി തോറ്റുപോയ ഇന്ദ്രജിത്ത് ആകാശത്തിൽ മറഞ്ഞ് നാഗാസ്ത്രമെയ്ത് രാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും മോഹിപ്പിച്ചു. എന്നിട്ട് വാനരന്മാരെയും നരന്മാരെയും ജയിച്ചു എന്ന് പറഞ്ഞ് വിജയകാഹളവും മുഴക്കി ലങ്കാപുരിയിൽ വന്ന് വസിച്ചു. ഈ സ്ഥിതി കണ്ട് താപസ സമൂഹവും ദേവഗണങ്ങളും വിഭീഷണനും വിഷണ്ണരായിരിക്കുന്ന വേളയിൽ 7 ദ്വീപുകളും 7 സമുദ്രങ്ങളും 7 പർവ്വതങ്ങളും കുലുങ്ങുമാറ് കോടി സൂര്യന്മാരെ പോലെ തേജസ്സുള്ളവനായ ഗരുഡൻ സ്വർണ്ണപർവ്വതം പോലെ തൻ്റെ ഇരു ചിറകുകളും കൊണ്ട് 3 ലോകങ്ങളെയും ഇളക്കി വേഗത്തിൽ വന്ന് രാമപാദങ്ങളെ വണങ്ങി. ആ ക്ഷണം തന്നെ നാഗാസ്ത്രബന്ധനം ഇല്ലാതായി. വാനരക്കൂട്ടം അസ്ത്രത്തിന്റെ പ്രഭാവത്തിൽ നിന്നും പുറത്തു വന്ന് ദുഃഖങ്ങളെല്ലാം തീർന്ന് സന്തുഷ്ടരായി തെളിഞ്ഞു വിളങ്ങി. ഭക്തപ്രിയനായ ശ്രീരാമൻ പക്ഷിശ്രേഷ്ഠനായ ഗരുഡനെ സന്തോഷത്തോടുകൂടി അനുഗ്രഹിച്ചു. ശ്രീരാമനെ വന്ദിച്ച് വിടവാങ്ങി പക്ഷിശ്രേഷ്ഠൻ മേൽപോട്ട് പറന്നുപോയി. പൂർവാധികം ശക്തിയോടും ഉന്മേഷത്തോടും വാനരന്മാരെല്ലാം ശ്രീരാമന്റെ നിയോഗത്താൽ മരങ്ങൾ, കുന്നുകൾ, പാറകൾ തുടങ്ങിയവ ലങ്കാപുരത്തിൻ്റെ മാളിക മേലേക്ക് എറിയാൻ തുടങ്ങി. ശബ്ദകോലാഹലങ്ങൾ കേട്ട് ദശാനനൻ ദൂതനോട് പറഞ്ഞു, വന്ന ശത്രുക്കളെ കൊന്നിട്ട് എൻ്റെ പുത്രൻ മന്ദിരത്തിലെത്തിയപ്പോഴേക്കും അവർ വീണ്ടും വന്നെത്തിയത് വിസ്മയം തന്നെ. ഇത് ഏത് ഘോഷമാണ്, എന്ത് ഘോഷമാണ് എന്ന് അറിഞ്ഞു വരുവിൻ. ദൂതന്മാർ എല്ലാ വൃത്താന്തങ്ങളും അറിഞ്ഞ് രാവണനോട് പറഞ്ഞു. വീര്യവും ബലവും എല്ലാം വീണ്ടും ആർജിച്ച് സുഗ്രീവൻ തുടങ്ങിയ വാനരന്മാർ കൈകളിൽ തീക്കൊള്ളിയും ഏന്തിക്കൊണ്ട് കോട്ട മതിലുകളുടെ മുകളിൽ കയറി നിന്ന് നാണമുണ്ടെങ്കിൽ ആണുങ്ങളാണെങ്കിൽ പുറത്തേക്ക് കടക്ക് എന്ന് വിളിച്ചു പറഞ്ഞു. ദൂതന്മാരുടെ വാക്കുകൾ കേട്ട് രാവണൻ കോപത്തോടെ പറഞ്ഞു, മാനവന്മാരെയും വാനരന്മാരെയും കൊന്നൊടുക്കുന്നതിനായി പടയോടുകൂടി ധൂമ്രാക്ഷൻ പോകട്ടെ, പോയി വേഗത്തിൽ യുദ്ധം ജയിച്ചു വരിക. രാവണൻ ധൂമ്രാക്ഷനെ അനുഗ്രഹിച്ചയച്ചു. അതിക്രുദ്ധനായ രാക്ഷസൻ പശ്ചിമ ഗോപുരത്തിലൂടെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ യുദ്ധത്തിനായി പുറപ്പെട്ടു. ധൂമ്രാക്ഷൻ ഹനുമാനുമായി ഏറ്റുമുട്ടി. അതിഭീകരമായ യുദ്ധമായിരുന്നു അത്. വേൽ, വാൾ, മഴു, കുന്തം, ശരം, ശൂലം, ഗദ, മുസലം, പരിഘം തുടങ്ങിയ ആയുധങ്ങളും ഏന്തിക്കൊണ്ട് കുതിര, ആന, രഥം തുടങ്ങിയവയിൽ കയറി രാക്ഷസന്മാരും കല്ലും മരവും കുന്നും എടുത്തുകൊണ്ട് പർവ്വതതുല്യ ശരീരികളായ വാനരന്മാരും തമ്മിൽ ഏറ്റുമുട്ടി. രണ്ടു പക്ഷത്തും പല പ്രമുഖരും മരിച്ചു. അവിടെ ചോരപ്പുഴ തന്നെ ഒഴുകി.
ഹനുമാൻ ഒരു വൻ കുന്നിനെ എടുത്തുയർത്തി ധൂമ്രാക്ഷന്റെ നേർക്കെറിഞ്ഞപ്പോൾ അവൻ ഗദയും എടുത്തുകൊണ്ട് തേരിൽ നിന്നും ചാടിയിറങ്ങി രക്ഷപ്പെട്ടു. ഹനുമാന്റെ ഏറുകൊണ്ട് ധൂമ്രാക്ഷന്റെ തേരും കുതിരയും പൊടിഞ്ഞുപോയി. ക്രുദ്ധനായ ഹനുമാൻ രാക്ഷസന്മാരെ എല്ലാം വധിക്കാൻ തുടങ്ങി. ഇത് കണ്ട് രാക്ഷസൻ ഹനുമാനെ ഗദ കൊണ്ടടിച്ചു. അതിക്രുദ്ധനായ മാരുതി വീണ്ടും എറിഞ്ഞു. ഏറുകൊണ്ട ധൂമ്രാക്ഷൻ പരലോകം പൂകി. ശേഷിച്ച രാക്ഷസന്മാർ കോട്ടയിലേക്ക് തിരിച്ചുപോയി. രാക്ഷസികൾ വിലപിക്കാൻ തുടങ്ങി. ധൂമ്രാക്ഷന്റെ മരണവാർത്ത കേട്ട് വളരെ ദുഃഖിതനായ രാവണൻ പറഞ്ഞു, ഇന്ദ്രവൈരികളിൽ പ്രധാനിയും മഹാബലവാനുമായ വജ്രദംഷ്ട്രൻ യുദ്ധത്തിനായി പോകട്ടെ. മനുഷ്യന്മാരെയും വാനരന്മാരെയും ജയിച്ച് അഭിമാനത്തോടു കൂടി തിരിച്ചു വരിക. രാവണന്റെ ആജ്ഞയനുസരിച്ച് വജ്രദംഷ്ട്രൻ ദക്ഷിണ ഗോപുരത്തിലൂടെ വന്ന് അംഗദനുമായി ഏറ്റുമുട്ടി. ദുർനിമിത്തങ്ങളെ അവഗണിച്ചുകൊണ്ട് വജ്രദംഷ്ട്രൻ വാനരന്മാരുമായി ഏറ്റുമുട്ടി. ആക്രമണത്തിൽ അനേകം രാക്ഷസന്മാരും വാനരന്മാരും മരിച്ചു. 10 അംഗങ്ങളുള്ള രാക്ഷസപ്പട ഇല്ലാതായി. രക്തപ്പുഴകൾ ഒഴുകി. കബന്ധങ്ങൾ ചിതറിക്കിടന്നു. ആ ഘോരയുദ്ധത്തിനിടയിൽ അംഗദൻ വജ്രദംഷ്ട്രന്റെ കയ്യിലിരുന്ന വാൾ തട്ടിപ്പറിച്ചെടുത്ത് അതുകൊണ്ട് തന്നെ അവന്റെ കഴുത്തു മുറിച്ച് ശിരസ് ദൂരത്തേക്കെറിഞ്ഞു. ഈ വിവരം കേട്ട് രാവണൻ വളരെ ദുഃഖിതനായി. ഉടനെ ഒരു വലിയ സൈന്യത്തിനോടൊപ്പം അകമ്പനനെ യുദ്ധത്തിനായി അയച്ചു. പശ്ചിമ ഗോപുരത്തിലൂടെ പോയ അകമ്പൻ ഹനുമാനുമായി പോരാടി പരലോകം പൂകി. മഹാലോകർ ഹനുമാനെ സ്തുതിച്ചു. ഇതെല്ലാം അറിഞ്ഞ് വർദ്ധിച്ച ഭയത്തോടെ രാവണൻ തന്റെ സൈന്യങ്ങൾക്കിടയിൽ നടന്നു. രാമേശ്വരം മുതൽ സേതുവരെയും ഉദ്യാനങ്ങളിലും സുബേല പർവ്വതത്തിലും എല്ലാം വാനരസേന പരന്നു നിൽക്കുന്നതും കോട്ടകളെല്ലാം തകർന്നു കിടക്കുന്നതും കണ്ട രാവണൻ വേഗം പ്രഹസ്തനെ കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു. ഉടനെ തന്നെ പ്രഹസ്തൻ രാവണന്റെ അടുക്കളേക്കെത്തി വണങ്ങി നിന്നു. രാവണൻ പ്രഹസ്തനോട് പറഞ്ഞു, വൃത്താന്തങ്ങളെല്ലാം നീ അറിഞ്ഞില്ലേ? പട നയിക്കാൻ ആരും തന്നെ ഇല്ലേ? യുദ്ധത്തിനായി പോകുന്ന രാക്ഷസ വീരന്മാരെല്ലാം കൊല്ലുന്നത് കണ്ടിരിക്കാൻ എനിക്കാവുന്നില്ല. ഈ മനുഷ്യരെയും വാനരന്മാരെയും കൊല്ലുന്നതിനായി എനിക്ക് ഇപ്പോൾ തന്നെ നീയോ അനുജനോ ആരാണ് പോകേണ്ടതെന്ന് പറയൂ. ഇത് കേട്ട് പ്രഹസ്തൻ താൻ തന്നെ പോകാമെന്ന് അറിയിച്ചു. പ്രഹസ്തൻ 4 മന്ത്രിമാരെയും നാലംഗപ്പടയെയും വരുത്തി. ലങ്കയിലെ നാലിലൊന്ന് പടയുടെ അധിപനായ പ്രഹസ്തൻ കുംഭഹൻ, മഹാനദൻ, ദുർമുഖൻ, സമുന്നതൻ എന്നീ 4 മന്ത്രിമാരോടൊത്ത് ധൈര്യസമേതം പുറപ്പെട്ടു. ദുർനിമിത്തങ്ങൾ കണ്ടിട്ടും ധൈര്യസമേതം കിഴക്കേ ഗോപുരത്തിലൂടെ പുറപ്പെട്ട് നീലനോട് ഏറ്റുമുട്ടി. ഇരുപക്ഷത്തും ഒട്ടേറെ പേർ മരിച്ചു. ആനകളും കുതിരകളും ചത്തു. രക്തപ്പുഴ ഒഴുകി. കുംഭഹൻ, ദുർമുഖൻ, മഹാനദൻ, നാഥൻ, സമുന്നതൻ എന്നിവരെ ജാമ്പവാൻ വധിച്ചു. നീലനോട് ദ്വന്ദ്വയുദ്ധത്തിലേർപ്പെട്ട് പ്രഹസ്തനും കാലപുരി പൂകി. അടുത്തത് നമുക്ക് നാളെ വായിക്കാം, രാവണന്റെ പുറപ്പാട്. നമസ്കാരം.